അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക. അപ്പം ഈസി ആയിട്ടുള്ളൊരു മന്തിയുടെ റെസിപ്പി വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചിക്കൻ പീസ് എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം കുറച്ചിട്ട് കൊടുക്കണം, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് പട്ട, ഗ്രാമ്പു, പിന്നെ അതുപോലെ കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു മാഗി ക്യൂബ്, കുറച്ച് മല്ലിയില, നാരങ്ങയിൽ ഒരു തുളയിട്ട് കൊടുത്തിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കളർ പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതിനായിട്ട് തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അത് കുക്ക് ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് ചോറിനുള്ളത് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മാഗി ക്യൂബും പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് അത് തിളക്കാൻ വയ്ക്കുക. എന്നിട്ട് അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള അരി നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരി ഒരു 75% ഒന്ന് കുക്കായി വരുമ്പോൾ നമ്മളത് ഡ്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളെ ചിക്കന് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ ഇതിട്ട് കൊടുക്കുക, ചോറിട്ട് കൊടുത്തിട്ട് ഒരു പച്ചമുളകിലൊരു ഓട്ട കുത്തിയിട്ട് വെക്കുക. പിന്നെ കളറിന് ഞാൻ യൂസ് ചെയ്യുന്നത് പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ എക്സ്ട്രാ കളറൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ ചോറ് നല്ല ഫോയിൽ പേപ്പറൊക്കെ യൂസ് ചെയ്ത് കവർ ചെയ്തിട്ട് പിന്നെ ഒന്ന് ദമ്മാക്കി വെച്ച് കഴിഞ്ഞാൽ തുറന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഈസിയാണ്, 2 മിനിറ്റ്സും കൂടി ആയിട്ടില്ല നമ്മളെ വീഡിയോ. ഇത്ര എളുപ്പത്തിൽ ഞങ്ങൾ ലാഗാക്കാത്ത വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മന്തി. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ നമ്മൾക്ക് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്നാൽ അത്രയേ ഉള്ളൂ. Thank you for watching.